അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് വലിയൊരു സംഭവ വികാസം തന്നെ നടന്നിരിക്കുകയാണ്. നമ്മുടെ ജബ്രി കോംബോയിൽ Gabri പുറത്തായിരിക്കുകയാണ്. ഇന്നലെ TV-യിലാണ് ഞാനതൊക്കെ കണ്ടത്. ജാസ്മിൻ ആദ്യം തന്നെ അൻസിബയും ഋഷിയെയും ജാസ്മിനെയും ഗബ്രിയേനെയും വിളിക്കുകയാണ്. ബാക്കി എല്ലാവർക്കും ഇരിക്കാമെന്ന് പറഞ്ഞു. ഇവരിൽ ഒരാളാണ് ഔട്ട് എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏരിയയിൽ ചെന്നിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അൻസിബയും ഋഷിയും ഒരു സൈഡിലിരുന്നു, ജാസ്മിനും ഗബ്രിയും മറ്റൊരു സൈഡിൽ. അവർ പതിവ് പോലെ കെട്ടിപ്പിടുത്തവും വർത്തമാനവും ഒക്കെ ആയിരുന്നു. അൻസിബി ഋഷി കരയാൻ തുടങ്ങിയപ്പോഴേക്കും അൻസിബിയെ പോണേന്നാണ് വീട്ടുകാർ പ്രതീക്ഷിച്ച് നിൽക്കുന്നത്. ആ പ്രതീക്ഷയെ തകിടം മറിച്ചുകൊണ്ട് നമ്മുടെ ഗബ്രിയാണ് പോയിരിക്കുന്നത്. എല്ലാവരും അർജുനൊക്കെ എനിക്ക് നിന്ന് പറഞ്ഞു അൻസിബി ആയിരിക്കും ഔട്ട് എന്ന്. പക്ഷെ അതാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു പ്രത്യേകത. അകത്തുള്ള ആൾ വിചാരിക്കുന്ന ഒരാളാവില്ല പുറത്തേക്ക് പോവുക. ഇനി നമ്മൾ പോകണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് പേര്, ഞാൻ ആഗ്രഹിക്കുന്നത് ശ്രീരേഖയും രശ്മിനുമാണ്. കാരണം രതീഷ് വന്നപ്പോൾ പറയുന്നുണ്ട് പവർ ടീം ഉള്ളത് കൊണ്ട് മാത്രം അകത്ത് നിൽക്കുന്ന ഒരാളാണ്, ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു. അതിലൊരാൾ ശ്രീരേഖയാണ്, അത് ഷുവറാണ്. കാരണം ഭയങ്കര പുറത്തിറങ്ങി അഭിഷേക് ജയദീപ് വരെ പറഞ്ഞു ശ്രീരേഖ അവിടെ കുറ്റം പറയും, ഇവിടെ നല്ലത് പറയും, ഒരു പ്രത്യേക ക്യാരക്ടറാണ്. എനിക്കും ഇഷ്ടപ്പെട്ടില്ല. രശ്മിന് ഇപ്പം നന്നായി വരുന്നുണ്ട്, ചിലപ്പോൾ കൂടുതൽ നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അൻസിബയും ഋഷിയും സേവാണെന്ന് പറയുമ്പോൾ തന്നെ ജാസ്മിനെ ഏകദേശം മനസ്സിലായി, ഗബ്രിക്കും മനസ്സിലായിട്ടുണ്ട് Gabri ആയിരിക്കും ഔട്ടാകുന്നത്. എനിക്ക് തോന്നുന്നു ഗബ്രിയുടെ ഫാമിലിയോ ഫ്രണ്ട്സോ അവരൊന്നും ഗബ്രിക്ക് വോട്ട് ചെയ്തിട്ടില്ല. ആൾ പുറത്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കണം. അല്ലെങ്കിൽ ഗബ്രിക്ക് ഇത്രയും വോട്ട് കുറയില്ല. ഞാൻ അൻസിബയ്ക്കാണ് ചെയ്തത്. കാരണം അൻസിബ പോകരുത്, Gabri നിൽക്കണം എന്ന് അൻസിബ നിൽക്കണം, Gabri പോകണമെന്ന് തന്നെയായിരുന്നു എൻ്റെയും ആഗ്രഹം. ഇനി ജാസ്മിൻ ചിലപ്പോൾ കപ്പടിക്കാൻ വരെയുള്ള സാധ്യതയുണ്ട്. കാരണം ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കും, നന്നായി കളിക്കും. ജാസ്മിന് ഗബ്രിയായിട്ടുള്ള കോംബോ ആണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടാക്കിയത്. എനിക്ക് തോന്നുന്നു ആ ഇറങ്ങുന്ന മൊമെൻറ്റിൽ ഗബ്രിക്ക് മനസ്സിലായിണ്ടാവും എന്തുകൊണ്ട് ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങുന്നു എന്നുള്ളത്. കാരണം Gabri മറ്റുള്ള അർജുനേക്കാളും മറ്റുള്ള ആരേക്കാളും നന്നായി സംസാരിക്കുകയും ഗെയിം കളിക്കുകയും ചെയ്ത ഒരാളാണ്. പുറത്തിറങ്ങാനുള്ള ഒറ്റ കാരണമല്ല ജാസ്മിനുമായിട്ടുള്ള റിലേഷൻ. അത് പുറത്തുള്ള ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് മാത്രമാണ് Gabri ഔട്ടായതെന്ന് ആ പുറത്തിറങ്ങണ ആ നിമിഷത്തിൽ ഗബ്രിക്ക് മനസ്സിലായിട്ടുണ്ടാവും. ജാസ്മിൻ അവിടെ കിടന്ന് വൻ ഷോ ആയിരുന്നു കേട്ടോ. Gabri പോവില്ല, Gabri വിക്ടറിന് അവിടെ ഒരു ഇത് TV-യിൽ കാണിക്കും. അപ്പം തന്നെ ജാസ്മിൻ ചിരിച്ചുകൊണ്ട് കരയാണ്. ഇതാണോ ജാസ്മിന് ശരിക്കുള്ള കരച്ചിലെന്ന് നമ്മൾ ചിന്തിച്ചു പോയി. എനിക്കറിയില്ല കേട്ടോ, നമുക്ക് പേഴ്സണലായിട്ട് അറിയണവർക്ക് അറിയില്ല. ജാസ്മിൻ ചിരിച്ചിട്ടാണ് അവിടെ നിൽക്കണത്. ഇല്ല, എനിക്ക് കേൾക്കണ്ട, എനിക്ക് കേൾക്കണ്ട. ബിഗ് ബോസ് അവരെ കുറച്ച് ഇമോഷണലാക്കാൻ നോക്കിയിട്ടുണ്ട്. നിങ്ങളുടെ സൗഹൃദത്തിൻ്റെ കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം, പാട്ടൊക്കെ വെച്ച് നല്ല ആൽബം സോങ് പോലെ അവരുടെ അവിടെയുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ Gabri ചിരിച്ചുകൊണ്ടാണ് നേരിടുന്നത്. ജാസ്മിൻ അപ്പം തന്നെ നിലവിട്ടിങ്ങനെ കരയുകയാണ്. ശരിക്കും കണ്ണിന്ന് വെള്ളം വരണതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. പക്ഷേ കരയുന്ന പോലെയൊക്കെ ആക്ഷനൊക്കെ ഇടുന്നുണ്ട്.
അങ്ങനെ ഇടയ്ക്ക് ചിരിക്കണുണ്ട്. പക്ഷെ കരയണത് എപ്പോഴാണെന്ന് വെച്ചാൽ Gabri ഔട്ടായി വീട്ടിൽ കയറിയിട്ട് രശ്മിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അപ്പോൾ ശരിക്കും കുറച്ച് കരച്ചിൽ വന്നു എന്ന് തോന്നുന്നു. അതുവരെയൊക്കെ ഉള്ളത് ഭയങ്കര അഭിനയമായിരുന്നു. കാരണം നമുക്ക് കണ്ടുകൊണ്ടിരിക്കണവർക്കറിയാം ശരിക്കുള്ള ജാസ്മിൻ്റെ കരച്ചിൽ ഇതൊന്നും അല്ല ആയിരിക്കും, വെറുതെ അഭിനയിക്കുകയാണ്. ഗബ്രിക്കത് മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. പക്ഷെ Gabri അങ്ങനെ Gabri എവിക്റ്റഡ് കാണിക്കുമ്പോൾ തന്നെ ഇല്ല വിടില്ല വിടില്ല ഞാൻ നിന്നെ വിടില്ല വിടില്ല, Gabri എന്ത് നന്നായി കളിക്കണതാണ്, Gabri പോവില്ല അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് Gabri ഒരുവിധം ജാസ്മിനെ റൂമിലേക്ക് ആക്കിയിട്ട് അടച്ചിട്ട് ഗബ്രീനെ പിന്നെ കണ്ണ് കെട്ടി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജാസ്മിൻ ഒറ്റയ്ക്ക് വീട്ടിൽ കയറി വരുമ്പോൾ അവൾ Gabri എവിടെയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് Gabri പോയി, അവൻ പോയി വിട്ട് രശ്മിനെ കെട്ടിപ്പിടിച്ച് ഒറ്റ കരച്ചിൽ കരയുന്നുണ്ട്. പക്ഷേ സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, കണ്ണിൽ നിന്ന് അങ്ങനെ വെള്ളം വരണതൊന്നും കാണിക്കണില്ല. എനിക്ക് ജാസ്മിൻ എനിക്കറിയില്ല, ചിലപ്പോൾ ശരിക്കുള്ള ജാസ്മിൻ്റെ കരച്ചിൽ ഇങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ Gabri പുറത്ത് പോയി ജാസ്മിൻ പിന്നെ അകത്ത് ചെന്നിരിക്കുന്നുണ്ട്. കാരണം വീട്ടുകാരെ കാണിക്കാൻ സമ്മതിച്ചിട്ടില്ല ഗബ്രീനെ. Gabri പിന്നെ നേരിട്ടിട്ട് ലാലേട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ലാലേട്ടൻ അവിടെ നിന്നിട്ട് ഗബ്രീൻ്റെ അതുവരെയുള്ള ഒരു ജേണി കാണിക്കുകയാണ്. Gabri നന്നായി കളിച്ചിട്ടുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ഗബ്രിയുടെ സംസാരം നമുക്ക് ഇടയ്ക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുമെങ്കിലും, കാരണം രതീഷൊക്കെ തിരിച്ചു വന്നത് ഗബ്രിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഗബ്രിയുടെ ഇഷ്ടത്തിന് നടക്കാനല്ലല്ലോ ബിഗ് ബോസ്. പക്ഷെ ഗബ്രിക്ക് ഇറങ്ങുമ്പോൾ എന്തായാലും മനസ്സിലായിട്ട് ജാസ്മിനായിട്ടുള്ള റിലേഷനാണ് തനിക്ക് നെഗറ്റീവ് ഉണ്ടാക്കിയത്. പിന്നെ അതൊക്കെ സായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അകത്ത് പോയിട്ട് സായി തന്നെ പറഞ്ഞിട്ടുണ്ട് Gabri നെഗറ്റീവാണ്, ജാസ്മിൻ നെഗറ്റീവാണ് എന്നുള്ളത്. ജാസ്മിന് ഇനി അവസരമുണ്ട് പോസിറ്റീവായിട്ട് തിരിച്ചിറങ്ങി വരും. ഇതൊരു 60 ദിവസം കഴിഞ്ഞിട്ടില്ല, ഇനി 40-50 ദിവസങ്ങൾ ഇനി ഉണ്ടാവും. ജാസ്മിന് വേണമെങ്കിൽ നന്നായി ഗെയിം കളിച്ച് ചീത്തപ്പേരൊക്കെ മാറ്റി പുറത്തേക്ക് ഇറങ്ങാനുള്ള സമയമുണ്ടാവും. നന്നായാൽ മതി.